ഒരു അപൂർവ മോഷണത്തിന്റെ വാർത്തയിലേക്കാണ്. Kollam അഞ്ചലിൽ ഈയിടെ ഒരു അപൂർവ മോഷണം നടന്നു. മോഷണം മുതൽ മോഷണ സാധനം തിരിച്ചു കിട്ടിയത് വരെയുള്ള സന്ദർഭങ്ങൾ സിനിമാ കഥകളെപ്പോലും ഞെട്ടിക്കുന്നതാണ്. കാണാം ആ മോഷണ വിശേഷങ്ങൾ.
ഇടയം സ്വദേശി സിന്ധു ഏറെ ആഗ്രഹിച്ചു വാങ്ങിയ 1.5 പവന്റെ മാല ഒരു മാസം മുൻപാണ് മോഷണം പോയത്. സിന്ധു തൊഴിലുറപ്പിന് പോയ തക്കം നോക്കി വീടിന്റെ മുകളിലത്തെ വാതിൽ തകർത്ത് അകത്തു കടന്ന മോഷ്ടാവ് മേശയിൽ നിന്ന് മാലയും 9,000 രൂപയും മോഷ്ടിക്കുകയായിരുന്നു. പിന്നാലെ സിന്ധു അഞ്ചൽ പോലീസിൽ പരാതി നൽകി. ഇനിയാണ് ട്വിസ്റ്റ്. സിന്ധുവിന്റെ വീടിന് 1 കിലോമീറ്റർ അകലെയുള്ള ക്ഷേത്രത്തിൽ കാണിക്കാവഞ്ചി തുറന്നപ്പോൾ അതിൽ കിടക്കുന്നു മോഷണം പോയ സ്വർണമാല. സിന്ധുവിന്റെ മാല മോഷണം പോയ കാര്യം നാട്ടുകാർ അറിഞ്ഞതുകൊണ്ട് ക്ഷേത്ര ഭാരവാഹികൾ മാല പോലീസിലേൽപ്പിച്ചു. സിന്ധു സ്റ്റേഷനിലെത്തി മാല തിരിച്ചറിഞ്ഞു. കോടതി നടപടികൾക്ക് ശേഷമേ മാല തിരികെ ലഭിക്കുകയുള്ളൂ. എങ്കിലും മാല തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് സിന്ധു. മാല തിരിച്ചു കിട്ടിയതുപോലെ പണവും തിരികെ കിട്ടിയാലോ എന്ന പ്രതീക്ഷയിലാണ് സിന്ധു. മോഷ്ടാവ് എന്തിനാണ് മാല ക്ഷേത്രത്തിലെ കാണിക്കവഞ്ചിയിൽ കൊണ്ടുവന്നിട്ടതെന്ന സംശയത്തിലാണ് നാട്ടുകാർ. 24 Kollam.